പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വാഹനം ഉപയോഗിക്കുന്ന ആളുകൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞ്.
കടയ്ക്ക് വരുന്ന ആൾക്കാർ പണ്ട് പല പല ആളുകളാണ്. അപ്പോൾ പല പല ആളുകൾക്കും പല പല ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ കാണുമ്പോൾ ഓരോന്നും ഓരോ മോഡലാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എൻജിൻ ഓയിൽ അതേമാതിരി വെള്ളമൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം വണ്ടി. ഇപ്പോൾ ലോങ് ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ പ്രത്യേകം നോക്കണം. എന്താ വെച്ചാൽ ഇതിന് ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയ പണികൾ കിട്ടാൻ വളരെ സാധ്യതയുണ്ട്. ഡീസൽ വണ്ടിക്കാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ നമ്മൾ പിന്നെ ടയർ ഭാഗങ്ങൾ നോക്കുക, കാറ്റ് കമ്മിയുണ്ടോ എന്നുള്ളതൊക്കെ നോക്കുക. കാറ്റ് കമ്മി ഉണ്ടെങ്കിൽ നമ്മൾ അറിയില്ല, അങ്ങനെ ഓടിച്ചിട്ട് ടയർ പോകാനൊക്കെ വലിയ സാധ്യത. അതായത് വണ്ടിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഒരു യാത്ര തുടങ്ങുന്നതിന് മുന്നേ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണിത്. ഓയിൽ ലീക്ക് എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക, അതുപോലെ വെള്ളം നോക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യങ്ങളാട്ടോ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നോക്കാനാണ്, അത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്ന് നമ്മളൊരു വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ ഇത് സെയിലിന്റെ വണ്ടി തന്നെയാണ്, നമ്മൾ കുറച്ച് മുന്നേ സെയിലായതാണ്. അപ്പോൾ ഇത് നമ്മൾ വേറൊരു എക്സ്ചേഞ്ചിലൂടെ നമ്മളെ കയ്യിൽ തന്നെ വന്നാട്ടോ. 2015 മോഡലാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ ലാസ്റ്റ് പറ, അന്ന് പറഞ്ഞ പ്രൈസിനെക്കാട്ടിലും കുറച്ച് കമ്മിയാക്കിയാണ്ട് കൊടുക്കട്ടെ. നമുക്ക് 2015 16 രജിസ്റ്ററുള്ള G4 ഇന്നോവയാണ്, രണ്ടാമത്തെ ഓണറിലാട്ടോ നിലവിലുള്ളത്. അപ്പൊ ഇതിന്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വാഹനത്തേക്ക് കയറിയിട്ട് ആദ്യം തന്നെ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുക. സീറ്റ് ബെൽറ്റ് ഇട്ട് ഫസ്റ്റ് വണ്ടി കയറി സീറ്റ് ബെൽറ്റ് ഇട്ട് തന്നെ ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഇതായി പോകും. എന്താ പിന്നെ ഫസ്റ്റ് നമ്മൾ ലൈസൻസൊക്കെ എടുത്ത് വാഹനം ഉപയോഗിച്ച് തുടങ്ങുന്ന ആൾക്കാരൊക്കെ അത് ഫസ്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മളങ്ങനെ തുടർന്ന് പോയിക്കോളും. പിന്നെ വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എൻജിൻ സ്വിച്ച്, ചില ആളുകളുണ്ട് എൻജിൻ സ്വിച്ച് ഇങ്ങനെ ഒറ്റയടിക്ക് ഓണാക്കലും സ്റ്റാർട്ടായാലും കഴിയും. ശരിക്കും അങ്ങനെ ചെയ്യണത് ഡീസൽ വണ്ടിക്കൊക്കെ പ്രത്യേകിച്ചിട്ട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ട് ഒരു 2 സെക്കൻഡ്, ഒരു 5 സെക്കൻഡേലും ഓരോന്നും നമ്മളിങ്ങനെ ഓണാക്കിയിട്ട് എന്നിട്ട് ഇത് ഹീറ്റിംഗ് സിസ്റ്റമൊക്കെ ഒന്ന് വർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റാർട്ടാക്കാൻ കേട്ടോ വണ്ടി. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറേ ആളുകൾ നമ്മൾ ടെസ്റ്റ് ഡ്രൈവിനൊക്കെ വരുമ്പോൾ ഓണാക്കലും സ്റ്റാർട്ടാക്കലും ഒക്കെ ഒരുമിച്ച് ചെയ്യിക്കാറാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ AC-ന്റെ കാര്യമാണ്. നമ്മൾ AC മിക്കവാറും ആളുകളൊക്കെ AC ഇത് ശരിക്കും വണ്ടി കൊടുന്ന് നിർത്തിയിട്ട് ഓഫാക്കുക തന്നെയല്ല ചില ആളുകൾ. അപ്പം AC എപ്പോഴും നമ്മൾ വണ്ടി ഓഫാക്കണതിൻ്റെ മുന്നേ ഓഫ് ചെയ്യണം. അതുപോലെ AC നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞിട്ട് ഒരു 5 സെക്കൻഡേലും കഴിഞ്ഞിട്ടാണ് നമ്മൾ AC ഇടേണ്ടത് കേട്ടോ. ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ശരിക്കും നമ്മൾ AC ഇടേണ്ടത്. അതായത് എഞ്ചിൻ്റെ വർക്കിങ്ങും ഓയിലൊക്കെ എല്ലാ ഭാഗത്തും എത്തിയിട്ടാണ് എഞ്ചിന് നമ്മൾ ലോഡ് കൊടുക്കേണ്ടത്. അതേമാതിരി വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ റേസ് ആക്കൽ, ചില ആളുകൾ സ്റ്റാർട്ടാക്കിയിട്ട് നല്ല റേസ് ആക്കും. ചില ആളുകളൊക്കെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവിനൊക്കെ വരുന്ന ആൾക്കാർക്ക് പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് നന്നായിട്ട് അപ്പം തന്നെ റേസ് ആക്കണ ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ശരിക്കും ഡീസൽ വണ്ടി എല്ലാ വണ്ടിക്കും കംപ്ലൈൻറ്റാണ്. ഡീസൽ വണ്ടിക്ക് പൊതുവെ കുറച്ചും കൂടെ കംപ്ലൈൻറ്റ് കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ട് ഒരു 5 സെക്കൻഡ് 10 സെക്കൻഡിനുള്ളിൽ നമ്മളൊന്ന് ഹോൾഡ് ചെയ്യണം വണ്ടി. അത് കഴിഞ്ഞിട്ടേ നമ്മൾ എൻജിന് ലോഡ് കൊടുക്കാൻ പാടുള്ളൂ. AC ആയാലും നമ്മൾ റേസ് ആക്കലൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ ഇത് തുടർച്ചയായി ചെയ്യുമ്പോഴാണ് വണ്ടിക്ക് കംപ്ലൈൻറ്റുകൾ കൂടുതൽ വരിക കേട്ടോ. എന്ന് പറഞ്ഞാൽ ചില ആളുകളൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, എപ്പോഴും ഈ ക്ലച്ച് മേലേക്കാരം ചില ആളുകളെ കാല്, ഈ കാല് നമ്മൾ പിന്നെ ക്ലച്ച് മേലെ തുടർച്ചയായി വെക്കുന്നത് വണ്ടിക്ക് കുറച്ച് അത്യാവശ്യം കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. തുടർച്ചയായി നമ്മൾ ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. ക്ലച്ച് ഡിസ്ക് ആയാലും പിന്നെ വണ്ടീൻ്റെ മൈലേജിനൊക്കെ മാറ്റം വരും. നമ്മളിത് ശരിക്കും ഇത് നമ്മൾ ഗിയർ മാറി കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഇതിന് കാലെടുത്ത് താഴത്ത് വെക്കണം. അതായത് ഇതുമ്മ വെച്ചുകൊണ്ടേ ഓടിക്കുന്നത് വലിയൊരു ക്ലച്ചിനും കാര്യങ്ങൾക്കൊന്നും ഒരു സുഖമില്ലാത്ത കാര്യമാണ്. കംപ്ലൈൻറ്റ് വരാനൊക്കെ കൂടുതലും സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം ക്ലച്ചുമെന്ന് എപ്പോഴും കാല് എടുത്ത് വെച്ചിട്ട് വേണം വണ്ടി ഉപയോഗിക്കാൻ. ഇത് ശ്രദ്ധയിൽപ്പെടുത്താനുള്ള എന്താ പറയുക, ചില ആളുകളൊക്കെ മിക്കവാറും ആളുകളൊക്കെ ഈ ചാവിമേ ഒരു നല്ല വെയിറ്റുള്ള കുറേ സംഭവങ്ങൾ, ചിലപ്പോൾ വീടിൻ്റെ ചാവിയാവും, പിന്നെ ഈ ചാവി ഭംഗി കൂട്ടാനും വേണ്ടി കനലുള്ള സാധനങ്ങളൊക്കെ തൂക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചാവിമ കഴിയണതും നമ്മൾ പിന്നെ വെയിറ്റുള്ള സാധനങ്ങൾ തൂക്കാതെ ഇരിക്കാൻ ശ്രമിക്കണം. ഒന്നാമത് നമ്മളെ ഈ സ്വിച്ച് ശരിക്കും ഈ സെക്യൂരിറ്റി സിസ്റ്റമാണ് ഇതിന് ലോക്കുകളൊക്കെ അത്യാവശ്യം നല്ല മോഡൽ കൂടിയ വാഹനങ്ങൾക്കൊക്കെ വരിക. അപ്പോൾ അത് ഇങ്ങനെ ഇതുമ്മ ഇങ്ങനെ തൂങ്ങി കിടന്നിട്ട് ഇങ്ങനെ നമ്മൾ റണ്ണിങ്ങിലൊക്കെ ഇങ്ങനെ ആക്ഷൻ ചെയ്തിട്ട് നമ്മളെ ഈ സ്വിച്ചൊക്കെ കംപ്ലൈൻ്റ് ആകാൻ വളരെ സാധ്യതയുണ്ട്. അപ്പോൾ അത് ചില ആൾക്കാരൊന്നും ചെറിയ ചെറിയ കാര്യങ്ങളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പം നമുക്ക് മെയിൻ്റനൻസിൽ നല്ലൊരു മാറ്റം വരും. നമ്മൾ തുടർച്ചയായി ഉപയോഗിക്കുന്ന ഒരു വാഹനത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നുണ്ടാവും. പിന്നെ വേറെ കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, നമുക്ക് ഈ സെക്കൻഡ് വണ്ടികളൊക്കെ നമുക്ക് വാങ്ങുമ്പോൾ ഈ നമ്മളെ ഈ മിററിൻ്റെ ഇവിടെ ആയിട്ട് നല്ല വെയിറ്റുള്ള സാധനങ്ങൾ ചില ആൾക്കാർ തൂക്കിക്കണതാണ്. വെയിറ്റുള്ളതും കുറച്ച് വലിയ പൂക്കളും ഇതൊക്കെ തൂക്കിക്കണം. അപ്പം നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ശരിക്കും ആ സൈഡ് മറ്റേ ലെഫ്റ്റ് സൈഡ് നമുക്ക് ഒരു തടസ്സമില്ല ഇല്ല രൂപത്തിലുള്ള വണ്ടികൾ തന്നെ നമ്മളെ കയ്യിൽ കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പോൾ ഒഴിവാക്കലാണ്. അപ്പോൾ അത് ചെറിയതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ചില ആൾക്കാർ വിശ്വാസത്തിൻ്റെ പേരിലും അതേമാതിരി ഒരു ഭംഗിക്കൊക്കെ വേണ്ടി കണ്ട് തൂക്കണ ആളുകളാണ്. അപ്പോൾ അത് പിന്നെ അതൊന്ന് ശ്രദ്ധിക്കണത് നന്നാവും. ചില നല്ല വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു സഡൻ ബ്രേക്കൊക്കെ ചെയ്യണം എന്ന് ആവശ്യം വരുമ്പോൾ ഈ ഗ്ലാസ് മേലൊക്കെ അടിച്ചിട്ട് ഗ്ലാസ്മേൽ ചെറിയ കംപ്ലൈൻറ്റുകളാകാനൊക്കെ വളരെ സാധ്യതയുണ്ട്. ഉള്ളത് നമ്മളെ എൻജിൻ സ്വിച്ച് ഓണാക്കിയിട്ട് കുറച്ചൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു 5 സെക്കൻഡ് 10 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഒന്ന് ഹോൾഡ് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ ഈ ഹീറ്റർ പ്ലഗിൻ്റെ ഒരു സ്പ്രിങ് മാതിരി ഒരു ചിഹ്നം വരും. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടിട്ട് അതൊന്ന് ഓഫായിട്ട് വേണം നമ്മൾ വാഹനം സ്റ്റാർട്ടാക്കാൻ. അതുപോലെ ഓയിൽ കേജിൻ്റെ ഒരു ചിഹ്നം വരും, അതുപോലെ ബാറ്ററിൻ്റെ ഒരു ചിഹ്നം വരും. അപ്പോൾ അത് വേറെ എന്തെങ്കിലും പവർ സ്റ്റാറിങ്ങിൻ്റെ ചിഹ്നങ്ങൾ ഒക്കെ നമ്മൾ ശരിക്കും ഇത് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഓയിലൊക്കെ ശരിക്കും മുകളിൽ കയറി കഴിഞ്ഞാൽ മീറ്ററിൽ ലൈറ്റുകളൊന്നും തെളിയാത്ത രൂപത്തിലാണ് ഇത് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ വരിക. ഓഫ് ആയി കാണും. ഇനി എന്തേലും കാരണവശാൽ ഏതേലും ഒരു വാർണിംഗ് ലൈറ്റ് കത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് അപ്പം തന്നെ സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അത് എന്താന്ന് നോക്കിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വണ്ടി ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ വിചാരിച്ചു പിന്നെ നോക്കാം പിന്നെ നോക്കാം എന്നുള്ള വിചാരിച്ചിട്ട് കംപ്ലൈന്റുകൾ കൂടുതലല്ലാതെ കുറയില്ല. അപ്പം തന്നെ ആകുമ്പോൾ നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് നമ്മൾ പിന്നെ നോക്കാന്നുള്ളൊരു നീട്ടത്തിൽ ആ വാഹനത്തിന് വേറെ എന്തെങ്കിലും വലിയ കംപ്ലൈന്റുകളാകാനും ഓയിൽ കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ എൻജിൻ പരമായി എന്തെങ്കിലും വലിയ വലിയ വർക്കുകൾ വരാനും സാധ്യതയുണ്ട്.
അപ്പൊ ഇനി നമുക്ക് വാഹനം ഓടിക്കാനുള്ള പ്രത്യേക ഒരു കാര്യം, വേറെ ഒന്ന് ഓടിക്കണ രീതിയിലൊരു ചെറിയൊരു മാറ്റം വരുത്താൻ എന്താ പറയുക, ചില ആളുകളൊക്കെ ഈ പിന്നെ ഗിയർ, അതായത് ഒരു സെക്കൻഡ് ഗിയറിൽ ഓടിക്കാനുള്ള ഒരു റോഡേക്കാരം. അപ്പൊ ടോപ്പ് ഗിയറിൽ നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ വണ്ടി എന്താ പറയാ ഒരു വൈബ്രേഷനിലേക്കാരം. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. വാഹനം എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയറിലൊക്കെ ഇട്ടിട്ട് ചില ആളുകളൊക്കെ നമ്മൾ കുറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ക്ലച്ചൊക്കെ പെട്ടെന്ന് വിട്ടിട്ട് നല്ല ആക്സിലേറ്റർ ഒക്കെ കൊടുത്തിട്ട് വാഹനം എന്താ പറയാ ഒരു സ്പോർട്സ് വാഹനം ഉപയോഗിക്കണ മാതിരി ഉപയോഗിക്കണ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനൊന്നും ചെയ്താൽ നമുക്ക് വാഹനത്തിനൊക്കെ നല്ല പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഗിയറിന്റെ ഷിഫ്റ്റിംഗ് ഒക്കെ കറക്റ്റ് ടൈമിൽ ചെയ്യുക, അതൊക്കെ അത് ശ്രദ്ധിക്കാനുള്ള ഒരു വിഷയം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളെ ചാനലും വീഡിയോസും നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിരുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത്. അത് ലൊക്കേഷൻ വരുന്നത് നിലമ്പൂർ മലപ്പുറം ജില്ലയാണ്. അപ്പൊ ഈ വാഹനത്തിന്റെ ആവശ്യക്കാരുണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളി, ഞാൻ താഴത്ത് കോൺടാക്ട് നമ്പർ കൊടുക്കാം.